നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ റെഡി മാർക്കറ്റായ ബാങ്കോക്കിൻ്റെ അഭാവത്തിൽ ഊഹക്കച്ചവടക്കാർ രാജ്യാന്തര അവധി വിപണിയെ അമ്മാനമാടി. തായ്ലൻഡ് പുതുവത്സരമായ സോങ് ക്രാൻ പ്രമാണിച്ച് ഹോളിഡേ മൂഡിലാണ്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക അവധിയെങ്കിലും അവരുടെ ആഘോഷം ഒരാഴ്ചയോളം നീണ്ടു നിൽക്കാറാണ് പതിവ്. സർക്കാർ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തനരഹിതമായ തക്കത്തിലാണ് ഊഹക്കച്ചവടക്കാർ അന്താരാഷ്ട്ര റബ്ബർ വിപണിയെ വരുതിയിലാക്കാൻ അണിയറ നീക്കം നടത്തിയത്. സ്ഥിതിഗതികൾ മുന്നിൽ കണ്ട് ജപ്പാൻ അടക്കമുള്ള വിപണികളിൽ നിന്നും കഴിഞ്ഞ വാരം തന്നെ വലിയ പങ്ക് നിക്ഷേപകർ ബാധ്യതകൾ വിറ്റുമാറിയിരുന്നു. ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ വില രാവിലെ കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് യെൻ വരെ വിൽപ്പന സമ്മർദ്ദത്തിൽ താഴ്ന്ന അവസരത്തിലെ ലാഭമെടുപ്പ് വാരാന്ത്യം ഉൽപ്പന്ന വിലയെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഉയർത്തി. ഈ വാരം റബ്ബർ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്റി പതിനെട്ട് റേഞ്ചിൽ നീങ്ങാം. സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും നിക്ഷേപകരുടെ സാന്നിധ്യം കുറവായിരുന്നു. സംസ്ഥാനത്ത് പകൽ താപനില ഉയർന്നു നിൽക്കുന്നതിനാൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഉൽപ്പാദകർ തോട്ടങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഈസ്റ്റർ അടുത്തതോടെ മധ്യ കേരളത്തിലെ ചെറുകിട കർഷകർ സാമ്പത്തിക ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് ചരക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കും. ഇന്ന് രാവിലെ റബ്ബർ വില ഇട്ടപ്പം ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ലാറ്റക്സ് വിലയാണ് വർദ്ധിച്ചതെന്ന്. പിന്നെ ആൾക്കാർ കമൻറ്റിലൂടെ നമ്മളോട് ചോദിക്കുന്നു റബ്ബർ വില എവിടാ കൂടിയെന്ന്. ഞാൻ ഷീറ്റ് വില കൂടിയില്ലെന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, അതിനുശേഷം കമൻറ്റ് ഇടുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.